വൈദ്യുത നിരക്ക് വർധനയല്ലാതെ മുന്നോട്ടേക്ക് പോകാൻ കഴിയില്ലെന്ന് മന്ത്രി പറയുന്നു. ജനങ്ങൾക്ക് ഇരുട്ടടി ആകുമെന്നുള്ള വാദം തെറ്റ് എന്നും കൃഷ്ണൻകുട്ടി ചേർത്ത് സംസാരിക്കുന്നു. മന്ത്രിയുടെ ഈ വാദം ശരിയാണോ തെറ്റാണോ? ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് നമുക്ക് കയറി ചെന്ന് ചോദിക്കാം.
ഇതിൽ ഓരോ മാസം കൂടിക്കൊണ്ടിരിക്കണ, അതിനെപ്പറ്റിയൊന്നും പറയാൻ പറ്റില്ല. നമുക്കിപ്പോൾ എന്ത് പറയാൻ പറ്റും? എന്തായാലും കൂടിയ സംഭവങ്ങളൊന്നും കുറയാനുള്ള ഇതൊന്നും വന്നിട്ടൊന്നുമില്ല, വരുകയില്ല, കൂടിക്കൊണ്ടേ ഇരിക്കുകയുള്ളൂ. ഇനി കുറയുമോന്നും എനിക്ക് തോന്നണില്ല. നേരത്തെ അറുന്നൂറ്റി ചില്ലാനും എഴുന്നൂറ് രൂപ വന്നിട്ടുണ്ടെങ്കിൽ സ്ഥാനത്ത് ഇപ്പോൾ രണ്ടായിരത്തി ഒരുന്നൂറ് മുന്നൂറൊക്കെ വന്നത്.
ഇപ്പം ആ, യൂണിറ്റിന് ഇരുപത് പൈസ നിരക്കിൽ വെച്ചിട്ടാണ് കൂട്ടുന്നത്. അപ്പം അതിൻ്റെയൊക്കെ ഒരു നല്ല മടങ്ങ് കൂടി പോകത്തില്ലേ? നമ്മൾ ഇതിൻ്റെ മാത്രം കറണ്ട് ചാർജും വെള്ള ചാർജിനും അടയ്ക്കാൻ വേണ്ടി മാത്രം ജോലിക്ക് പോകുന്നൊരു സംവിധാനത്തിലേക്ക് വരുന്നു അല്ലേ?
അതെ അതെ, അതിനു വേണ്ടി മാത്രം ഇപ്പോൾ പണിക്ക് പോ പണിക്ക് പോകണം ശരിക്കും പറഞ്ഞാൽ, ഇതടക്കാൻ വേണ്ടി. ശരിക്കും പറഞ്ഞാൽ വീടില്ലാതിരിക്കണ ഏറ്റവും നല്ലത്.
ചേച്ചി ഒന്ന് പറ.
തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഇത്. ഇനി ചേട്ടൻ പറയണ കുറയാനുള്ള ഇത് എനിക്ക് തോന്നണില്ല. ഇത് എപ്പോഴും എല്ലാ വർഷവും കൂടിക്കൊണ്ടേയിരിക്കുകയല്ലാതെ കുറയണത് ജനങ്ങളുടെ ബുദ്ധിമുട്ട് സർക്കാരും കൂടി മനസ്സിലാക്കണം. എല്ലാവരും സാധാരണക്കാരിൽപ്പെട്ട സാധാരണക്കാരാണ്.
റൈറ്റ്
അതിനകത്ത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും ഏഹ് പാവപ്പെട്ട ആൾക്കാർ, ഒരു ശതമാനം പേർക്കാര് പണക്കാരും ആയിരിക്കുള്ളൂ. അവർക്ക് അടക്കാനുള്ള സാമ്പത്തികം ഉണ്ടാവും, അവർക്ക് അത് നോക്കേണ്ട ആവശ്യമില്ല. പക്ഷെ സാധാരണക്കാര് കൂലിപ്പണിക്കാരാ. അപ്പൊ അതിനനുസരിച്ചുള്ളത് ആഴ്ചയിൽ കിട്ടുമ്പോ ചെലവ് മാത്രമേ ഉണ്ടാകത്തുള്ളൂ.
റൈറ്റ് റൈറ്റ് റൈറ്റ്
പിന്നെ ഇതിനു വേണ്ടി ചേട്ടൻ പറഞ്ഞ തന്നെ ശരിക്കും ഇതിനു വേണ്ടി മാത്രം ഇപ്പൊ ജോലിക്ക് പോകണം എന്നുള്ളൊരു അവസ്ഥയിലായി.
റൈറ്റ് തീർച്ചയായിട്ടും.
ഗ്യാസ് ഇല്ലാത്ത വീടില്ല, ഗ്യാസ് എടുക്കണം. അതുപോലെ കറണ്ട് ബില്ല്, വാട്ടർ ബില്ല്.
അതെ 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 ആ ഭയങ്കര വ്യത്യാസം.
ഇപ്പൊ നേരത്തെ വാട്ടർ ബില്ലല്ല ഇപ്പൊ ശരിക്കും വന്നത്. ചേട്ടൻ പറഞ്ഞ വാട്ടർ വാട്ടർ ബില്ലിന് ഒരുപാട് വ്യത്യാസമുണ്ട്.
അതെ,
കറണ്ട് ബില്ല് പിന്നെ വീട്ടിലത്തെ ഇലക്ട്രോണിക് ഐറ്റംസ് കൂടുമ്പോ അതിനനുസരിച്ച് കൂടുകയും ചെയ്യും.
കൂടുതലും ചെയ്യുന്നുണ്ട്.
നമ്മുടെ എന്തായാലും സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാ.
ഈ ഇപ്പോൾ കൂടുന്ന വൈദ്യുതി ചാർജ് ജനജീവിതം ദുസ്സഹമാക്കുന്ന ഇതാണ്. ഇപ്പോഴത്തെ തന്നെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാവുന്ന, എങ്ങനെ കൂട്ടിമുട്ടിക്കുമെന്നും പറഞ്ഞ് ഇരിക്കുന്ന ജനവിഭാഗമാണ് കേരളത്തിലുള്ളത്. അവരുടെ തലയിൽ ഇടിത്തി വീഴുന്ന ഒരു നിലപാടാണ് സർക്കാർ കെ എസ് ഇ ബി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഞ്ഞൂറ് രൂപ വരുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ഇനി മുതൽ രണ്ടായിരം രൂപ വരുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് തന്നെ ഇപ്പോൾ പാലിൻ്റെ വില, പത്രം, അങ്ങനെ വാ എല്ലാ വാട്ടർ, അതുപോലെ എല്ലാ കാര്യങ്ങളും നോക്കുമ്പോഴത്തേക്കും ജനജീവിതം ദുസ്സഹമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയേ കഴിയുള്ളൂ. കെ എസ് ഇ ബി ഇങ്ങനെ ജനങ്ങളെ ദ്രോഹിക്കുന്ന നിലപാട് എടുക്കരുത്. ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി സർക്കാർ ഇതിൽ വേണ്ട നിലപാടുകൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പം തന്നെ ജനങ്ങളുടെ ജീവിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അറിയാം നമുക്ക്. അത് ഇനിയും ഇങ്ങനെയുള്ള കെ എസ് ഇ ബി ഇങ്ങനെയുള്ള നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ അവരുടെ ജീവിതം ഇത്തിരി കൂടി ബുദ്ധിമുട്ടിലൂടെ പോകുള്ളൂ. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു കറണ്ട് പോവുകയാണെങ്കിൽ തന്നെ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അവർ വരു വരുന്നില്ല. കെ എസ് ഇ ബി അറിയിച്ചു കഴിഞ്ഞാൽ അവർ ഫോണെടുത്ത് മാറ്റി വെക്കൽ, അങ്ങനെയുള്ള ഇതാണ്. പക്ഷേ അവരുടെ ഇത് കെ എസ് ഇ ബിയുടെ നിലപാടെന്ന് പറഞ്ഞാൽ അവർ അടിക്കടി വർദ്ധിപ്പിക്കുന്നു, അത് ജനങ്ങൾ സഹിക്കണമെന്നാണ്. അത് അങ്ങനെ ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ഇതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കണ്ടോ ജനങ്ങളുടെ അഭിപ്രായം? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻ്റായി രേഖപ്പെടുത്തൂ.